നമസ്കാരം. കേരളമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ലോകമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രക്ഷാപ്രവർത്തനമാണ് 34 കോടി രൂപ സമാഹരിച്ച് നമ്മളുടെ അബ്ദുൾ റഹീമിനെ ജയിൽ മോചിതനാക്കാനുള്ള ഒരു യജ്ഞം. അത് മനസാക്ഷിയുള്ള എല്ലാ മലയാളികളും ഒന്നിച്ചു. അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത വ്യക്തി ബോച്ചെയാണ് എന്നോട് കൂടെയുള്ളത്. പല പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടുണ്ടല്ലോ. ഇത് കേരളം ലോകം ഏറ്റെടുത്ത ഒരു രക്ഷാപ്രവർത്തനമാണ് അങ്ങ് നടത്തിയത്. പ്രത്യേകിച്ച് ഈസ്റ്റർ, വിഷു, റംസാൻ കാലത്താണ് അങ്ങ് ഈ പ്രവർത്തനം നടത്തിയത്. പക്ഷേ ഇതേ കാലത്ത് സോഷ്യൽ മീഡിയ അങ്ങേ വിമർശിക്കുകയാണിപ്പോൾ. നിമിഷപ്രിയയെ എന്തുകൊണ്ട് അങ്ങ് മറന്നുപോയി എന്ന് മലയാളി സമൂഹം ചോദിക്കുന്നു, ലോകം ചോദിക്കുന്നു. എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ?
തീർച്ചയായിട്ടും നിമിഷപ്രിയ നിരപരാധിയാണെങ്കിൽ ഞാൻ രക്ഷിച്ചിരിക്കും. അതിന് 1.5 കോടിയോ മറ്റോ ആണ് ആവശ്യപ്പെട്ട് ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നാണ് കേട്ടത്. അത് ഞാൻ തന്നെ കൊടുത്ത് രക്ഷിക്കും. ഇനി അതല്ല, സന്മനസ്സുള്ളവർ അതിന് സംഭാവന തരികയാണെങ്കിൽ എൻ്റെ വിഹിതം ഇടും, മറ്റുള്ളവരുടെയും ചെറിയ ചെറിയ സംഭാവനകൾ വാങ്ങിയിട്ട് അത് ചെയ്യും. അതിനായിട്ട് നമ്മൾ ബോച്ചെ ഫാൻസ് അല്ല ബോച്ചെ ടി ഇൻസ്റ്റഗ്രാമിലൂടെ സമ്മതം അറിയിക്കാം ആൾക്കാരുടെ, അങ്ങനെ ഉണ്ടെങ്കിൽ. പക്ഷേ അതിനെക്കുറിച്ച് പഠിച്ചിട്ടേ ഞാൻ തീരുമാനിക്കുള്ളൂ. കാരണം കുറേ പേര് പറയുന്നു അവർ ഒരു കൊലപാതകയാണ്, മനഃപൂർവ്വം ചെയ്തതാണെന്ന്. ഒരു പക്ഷം പറയുന്നു അവർ നിരപരാധിയാണ്. ഞാൻ പഠിച്ചിട്ട് നിരപരാധിയാണെങ്കിൽ അത് ഞാൻ ഒറ്റയ്ക്കായാലും അല്ലെങ്കിൽ ജനങ്ങളുടെ കൂട്ടായ്മയായാലും അത് അവരെ രക്ഷിച്ചിരിക്കും.
ധാരാളം ആളുകൾ സെൽഫി എടുക്കാൻ വേണ്ടി നമ്മുടെ മുന്നിൽ കാത്തു നിൽക്കുന്നുണ്ട്. അവർ നമ്മളൊന്ന് മാറാൻ വേണ്ടിയാണ് സെൽഫിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. എങ്കിൽ ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. ഈ പ്രവർത്തനം മുഴുവൻ നടത്തിയപ്പോൾ ആളുകൾ താഴെ കമന്റ് ഇട്ടിട്ടുണ്ട് ചിലരെങ്കിലും, പബ്ലിസിറ്റി ആണല്ലോ അങ്ങേർക്ക് പ്രിയം, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണല്ലോ ഇത് ചെയ്യുന്നത്, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ?
പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല ചെയ്യുന്നെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പബ്ലിസിറ്റി ഉണ്ടായിപ്പോകും. അതിപ്പോൾ ഞാൻ വിചാരിച്ചാൽ തടയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മാത്രമല്ല അതുകൊണ്ട് മോശമല്ലല്ലോ. ഈ മദർ തെരേസയെ കുറിച്ചിട്ട് പുസ്തകം വായിച്ചിട്ട് അവരെക്കുറിച്ച് ഒരുപാട് കേട്ടതുകൊണ്ടാണ്, മീഡിയ കവർ ചെയ്തതുകൊണ്ടാണ് ഞാൻ അറിയാനും ചാരിറ്റി പ്രവർത്തനത്തിലേക്ക് വരാനുള്ള പ്രചോദനം ലഭിച്ചത്. 25 വർഷം മുമ്പ് ചാരിറ്റി പ്രവർത്തനം ഞാൻ തുടങ്ങുമ്പോൾ കേരളത്തിൽ അധികം ആൾക്കാരൊന്നും ചാരിറ്റി രംഗത്തില്ല. പക്ഷെ ഇപ്പോൾ ചാരിറ്റി ചെയ്യാൻ കോമ്പറ്റീഷനാണ്. അതിൽ തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നോട് പറയും എന്നിൽ നിന്ന് പ്രചോദനം കിട്ടിയിട്ടുണ്ട്, ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പബ്ലിസിറ്റി കിട്ടിയാൽ, ബിസിനസ് കിട്ടിയാൽ അതിൽ നിന്ന് നല്ലൊരു പങ്ക് ജനങ്ങൾക്ക്, അർഹതപ്പെട്ട പാവങ്ങൾക്ക് തിരിച്ചു കൊടുക്കാമെങ്കിൽ എന്താണ് തെറ്റ്? അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാക്കി മാറ്റിയാൽ ആ കുടുംബങ്ങളും ഞാനും എൻ്റെ കുടുംബം എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നുവെങ്കിൽ ഞാൻ പണിയെടുത്ത് ബിസിനസ് ചെയ്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അതിലെന്താണ് തെറ്റ്? എനിക്കിത്തിരി അതിൻ്റെ ഒരു എനർജി കിട്ടിയാൽ, അപ്രിസിയേഷൻ കിട്ടിയാൽ എന്താണ് കുഴപ്പം? ആർക്കെങ്കിലും ദോഷമുണ്ടോ? ദോഷമില്ലാത്ത കാര്യങ്ങൾ ചെയ്തോടെ. എല്ലാവർക്കും നല്ലതാണെങ്കിൽ, എല്ലാവരും സന്തോഷിക്കുകയാണെങ്കിൽ. പിന്നെ കുറച്ച് പേർക്ക് ഞങ്ങൾക്കില്ലാത്തത് വേറെ ആൾക്ക് കിട്ടരുത് എന്നുള്ള താല്പര്യക്കാരും കുറച്ചുണ്ടാവാം. അത് അറിവിൻ്റെ കുറവാണ്. അവർ മോശക്കാരായിട്ടല്ല, ശരിയായ അറിവിലേക്ക് വരുമ്പോൾ അവരും മാറും.
Okay, thank you Boche. Conquer the world ഞാൻ പറയണോ?
ആ
പറഞ്ഞ Boche പറഞ്ഞു, ഞാൻ പറഞ്ഞ ശരിയാവില്ല.
<laughs> Conquer the world with love. Love you everybody. You're on Boche.